മച്ചവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂര് പെരിങ്ങാവിലുള്ള അരീന മാരുതിയുടെ ഷോറൂമിലാണ് കേട്ടോ. ഈ സ്വിഫ്റ്റ് ഇവിടെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആ സ്വിഫ്റ്റിന്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ പെരിങ്ങാവിലുള്ള മാരുതി അരീന ഷോറൂമിൽ എത്തിയിട്ടുള്ളത്. ഇന്നത്തെ വിശേഷം ആ ഒരു സ്വിഫ്റ്റിന്റെ വിശേഷങ്ങളായിരിക്കും. അപ്പൊ നമ്മൾ ആ വീഡിയോയിലോട്ട് കേട്ടോ. ഓക്കെ, വാ. സ്വിഫ്റ്റിന്റെ വിശേഷങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് നമ്മുടെ അരീനയിലെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള സൈന മേഡം നമ്മളോടൊപ്പം ഉണ്ട്. സൈന മേഡത്തിനോട് നമുക്ക് പുതിയ സ്വിഫ്റ്റിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കാം. സൈന മേഡം, നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിരിക്കുന്നു.
ഓക്കെ സൈന മേഡം, നമ്മളിപ്പോ വന്നിട്ടുള്ളത് പുതിയ സ്വിഫ്റ്റിന്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. എന്തൊക്കെയാണ് പഴയ സ്വിഫ്റ്റിൽ നിന്ന് മാരുതി പുതിയ സ്വിഫ്റ്റിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾ?
അബു ബ്രോ, ഇത് നമ്മുടെ പുതിയ സ്വിഫ്റ്റ് ആണ്. ഇതിൽ നമുക്ക് മെയിൻ ആയിട്ട് നമുക്ക് ഡിസൈനിൽ തന്നെ ഒരു വ്യത്യാസമാണ് കമ്പനി നമുക്ക് ആ, നൽകിയിട്ടുള്ളത്.
ഓക്കെ.
ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് പറയാനുള്ളത്, ഡിസൈൻ ഡിസൈൻ എന്ന് വെച്ചാൽ നമുക്ക് സിഗ്നേച്ചർ റാപ്പ് റൗണ്ട് ഡിസൈൻ ആണ് നമുക്ക് ഈ സ്വിഫ്റ്റിന് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് അത് വരുമ്പോൾ നമുക്ക് ഒരു ആ ഒരു സ്റ്റൈലിഷിൽ തന്നെ നല്ലൊരു മാറ്റം വരുന്നുണ്ട്. ലുക്ക് വൈസ് നോക്കുമ്പോൾ കുറച്ചുകൂടി നമുക്കൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ട് നമുക്ക് ഇപ്പം അത് അത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. മാറ്റം വന്നിട്ടുള്ളത് നമുക്ക് ഈ ഫ്രണ്ടിലെ ഗ്രില്ലാണ്. ഒരു ബ്ലാക്ക് ഗ്ലോസി ടൈപ്പ് ഗ്രില്ലാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇത് ഗ്രില്ലിനൊരു വലിപ്പം തോന്നിയിട്ടുണ്ട്. ഒരു ഹണി ക്രോം എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ ഏകദേശം ആ ഒരു ഡിസൈനോട് നമുക്ക് മാച്ച് ചെയ്യുന്ന ഒരു ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ,
പിന്നെ നമുക്ക് സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു L E D with projector head lamp നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതൊരു ഹൈ വിസിബിലിറ്റി, പിന്നെ ഒരു എന്താ പറയുക, ഒരു ഡിസൈനിലൊക്കെ നല്ലൊരു സ്റ്റൈലിഷ് ആക്കിയിട്ടുണ്ട്. പിന്നെ അതിനോട് മാച്ച് ചെയ്തിട്ട് തന്നെ നമുക്കൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഫോഗ് ലാമ്പും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ഫ്രണ്ടിൽ നമുക്ക് വന്നിട്ടുള്ള ഒരു മാറ്റം വന്നിട്ടുള്ളത്.
മാറ്റങ്ങൾ
അപ്പൊ ബ്രോ, പിന്നെ നമുക്ക് ഈ സൈഡിൽ പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ അലോ വീൽസിന്റെ ഡിസൈനിലൊരു പ്രസിഷൻ കട്ട് അലോ വീലാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ഡിസൈനിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ടയർ സൈസിലൊന്നും വേരിയേഷൻ വന്നിട്ടില്ല, നമുക്ക് പഴയ സൈസ് തന്നെയാണ്.
പഴയ സൈസ് തന്നെ.
അതായത് full option Z X Z X I plus നമുക്ക് ഫിഫ്റ്റീൻ ഇഞ്ചും L X V X variants ഒക്കെ നമുക്ക് ഫോർട്ടീൻ ഇഞ്ചും ആണ് പ്രൊവൈഡ് ചെയ്ത് നൽകിയിട്ടുള്ളത്. പിന്നെ പഴയ സ്വിഫ്റ്റിന്റെ സെയിം മിററിൽ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ഇൻഡിക്കേഷനൊക്കെ സെയിം തന്നെയാണ് നൽകിയിട്ടുള്ളത്. സൈഡിലോട്ട് വരാം. നമുക്ക് കുറച്ചുകൂടി വൈഡായിട്ടുള്ള ഒരു ഡോർ ഓപ്പണിംഗ് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. പഴയ സ്വിഫ്റ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി നമുക്കൊരു വൈഡ് ഓപ്പണിംഗ് വരുന്നുണ്ട് ഇപ്പോഴത്തെ ന്യൂ മോഡൽ സ്വിഫ്റ്റ്.
അത്യാവശ്യം നല്ലൊരു അപ്പൊ അത്യാവശ്യം നല്ലൊരു സൈസുള്ള ആൾക്കും സുഖമായിട്ട്
ഈസി ആയിട്ട് നമുക്ക് കയറാനും ഇറങ്ങാനും പറ്റും.
പറ്റും.
പിന്നെ ഇത് അഡീഷണൽ ആണ്. ഇപ്പൊ നമുക്കൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു സൈഡ് ബീഡിങ്ങും പിന്നെ ഒരു ബ്ലാക്ക് സ്കേർട്ടിങ്, അതുപോലെ ഈ വീലാർക്ക്, ഇതെല്ലാം അഡീഷണൽ ആക്സസറീസിൽ വന്നിട്ടുള്ളതാണ്. കാണിക്കേണ്ടത് നമുക്ക് ഈ ടൈൽ ലാമ്പാണ്. അതായത് ഒരു സി ഷേപ്പിലാണ് നമുക്ക് ഈ ടൈൽ ലാമ്പ് നമുക്ക് തന്നിട്ടുള്ളത്. പക്ഷെ ഒരു ബ്ലാക്ക് സെൻട്രൽ സെൻട്രലിൽ നമുക്കൊരു ബ്ലാക്ക് ഫിനിഷിങ് വരുന്നത് കാരണം കുറച്ചുകൂടി സ്റ്റൈലിഷ് ആയിട്ടും പിന്നെ അത് മാത്രമല്ല നൈറ്റിലൊക്കെ നമുക്കൊരു ഹൈ വിസിബിലിറ്റി നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. പുതിയ സ്വിഫ്റ്റിലോട്ട് വരുമ്പോൾ പഴയതും ഇതും കമ്പയർ ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ top end Z X and Z X പ്ലസിലാണ് rear wiper വരുന്നെങ്കിലും നമുക്ക് ഡീഫോഗർ ബേസ് തൊട്ടിട്ട് എൽ എക്സ് ഐ തൊട്ടിട്ട് ഓൾ മോഡൽസിലും അവൈലബിൾ ആണ്. വൈപ്പറിന് തൊട്ട് താഴെയായിട്ട് സുസുക്കിയുടെ ഒരു ലോഗോയും കൊടുത്തിട്ടുണ്ട്. തൊട്ട് ഇപ്പുറത്തായിട്ട് തന്നെ നമുക്ക് സ്വിഫ്റ്റിന്റെ ഒരു ബാഡ്ജിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലോഗോയിന് തൊട്ട് താഴെയായിട്ട് തന്നെയാണ് നമുക്ക് ക്യാമറ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അത് സ്വിഫ്റ്റിന്റെ ന്യൂ മോഡലിലാണ് ഈ ഒരു ഫിനിഷിങ്ങോട് കൂടി വന്നിട്ടുള്ളത്.
ഈ സംഭവം സൈൻ ജസ്റ്റ് ഒന്ന് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നുണ്ടല്ലോ അല്ലെ ക്യാമറ?
കുറച്ച് അതെ, അത് വെച്ചാൽ കുറച്ചുകൂടി നമുക്ക് വൈഡായിട്ട് wide range back complete clear ആയിട്ടും വൈഡ് റേഞ്ചിൽ നമുക്ക് അതിന്റെ വിസിബിലിറ്റി കിട്ടാനായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ബ്രോ, അടുത്ത് നമുക്ക് ബൂട്ട് സ്പേസിലേക്ക് പോവാം.
ഓക്കെ,
പഴയ സ്വിഫ്റ്റ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ലഗേജ് റൂമിൽ വേറെ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. സ്പേസിലും വലിയ മാറ്റമൊന്നുമില്ല, സെയിം തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്.
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലഗേജുകൾ നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റുമല്ലോ അല്ലെ?
അത്യാവശ്യത്തിന് നല്ല ലഗേജ് റൂം തന്നെയുണ്ട്. ഇതിൽ ഡ്യുവൽ ടോൺ വരുന്നത് സെഡ് എക്സ് പ്ലസിൽ മാത്രമാണ്. അത് മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ. അതായത് black, red and black, blue and black, white and black, അങ്ങനെ മൂന്ന് കളേഴ്സ് ആണ് നമുക്ക് ഡ്യുവൽ ടോൺ അവൈലബിൾ ആയിട്ടുള്ളത്.
സൈന മേഡം, അപ്പൊ ഇത്രയാണ് നമ്മുടെ പുതിയ സ്വിഫ്റ്റിന്റെ പുറമേയുള്ള കാഴ്ചകൾ അല്ലേ?
അതെ അതെ പോവാം.
ഇനി നമുക്ക് ഇന്റീരിയറിലേക്ക് ഒന്ന് പോയാലോ?
ഇന്റീരിയറിൽ നമുക്ക് ഇത് ഒരുപാട് മാറ്റങ്ങൾ മാരുതി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ഫീച്ചർ റിച്ച് എന്ന് തന്നെ പറയാം നമുക്ക് ഈ ഒരു ന്യൂ സ്വിഫ്റ്റിനെ. അത് ഇന്റീരിയർ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. അത് ഏകദേശം ഒരു ഫ്രോങ്സ്, ബലനോ ആ ഒരു പ്രീമിയം സെഗ്മെന്റിലുള്ള ഒരു ഫീച്ചേഴ്സ് ആണ് നമുക്ക് ഡാഷ്ബോർഡിലെല്ലാം മാരുതി പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. സ്മാർട്ട് പ്ലേ പ്രോ പ്ലസ് നമുക്കൊരു നയൻ ഇഞ്ച് സ്ക്രീനാണ് ഈ സെഡ് എക്സ് I പ്ലസ്സിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പഴയ സ്വിഫ്റ്റിൽ നൽകിയിട്ടുള്ളത് പോലെ ഡോർ പാഡിൽ തന്നെയാണ് നമുക്ക് പവർ വിൻഡോസ്, നാല് ഡോറിൻ്റെയും പവർ വിൻഡോസും അതുപോലെ മിററുടെ left and right electrically adjustable മിററും അതിൻ്റെ ഓൾ ബട്ടൺസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് ഡോർ പാഡിൽ തന്നെയാണ്. അപ്പോൾ അതും പഴയതും ഇതുമായിട്ട് പുതിയ സ്വിഫ്റ്റായിട്ട് അതിൽ മാറ്റമൊന്നുമില്ല. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഇതിൽ എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ വന്നിട്ടുണ്ട്. അത് നമുക്ക് പഴയ സ്വിഫ്റ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് Z X and Z X plus വേരിയൻറ്റിലാണ് വന്നിരുന്നതെങ്കിലും പുതിയ സ്വിഫ്റ്റിലോട്ട് വരുമ്പോൾ നമുക്ക് ഒരു വേരിയന്റ് ഇപ്പോൾ L X V X കൂടാതെ ഒരു വി എക്സ് ഓപ്ഷൻ എന്ന് പറഞ്ഞ ഒരു വേരിയന്റ് കൂടി വരുന്നുണ്ട്. ആ വി എക്സ് ഓപ്ഷൻ തൊട്ട് തന്നെ നമുക്ക് engine start stop button available ആണ്. പിന്നെ നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു ലെതർ റാപ്പഡ് സ്റ്റീരിംഗ് വീൽ ഇതിന്റെ ഫുൾ ഓപ്ഷൻ, അതായത് സെഡ് എക്സ് പ്ലസ് വേരിയന്റിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഇതിൽ steering mounted audio controls V X I variant തൊട്ടിട്ട് അവൈലബിൾ ആണ്. പക്ഷേ ഈ ക്രൂയിസ് കൺട്രോൾ, അത് ആക്സലറേഷൻ തന്നെയാണ് ഈ ക്രൂയിസ് എന്ന് പറയുന്നത്. ക്രൂയിസ് കൺട്രോൾ നമുക്ക് സെഡ് എക്സ് ഐ പ്ലസ് വേരിയന്റിൽ മാത്രമാണ് വരുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു എം ഐ ഡി ആണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ഫീച്ചേഴ്സ് ഇതിൽ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഡയറക്റ്റ് നമുക്ക് കസ്റ്റമേഴ്സ് വരുമ്പോൾ ഞാൻ കുറച്ചും കൂടി അത് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തരാം.
ഓക്കെ, അപ്പൊ കൂടുതൽ മീറ്റർ കൺസോൾ ബേസ് ചെയ്തിട്ടൊക്കെ ഡയറക്റ്റ് കസ്റ്റമർ വരികയാണെങ്കിൽ നമുക്ക് കൂടുതൽ മനസ്സിലാവുമല്ലോ അല്ലെ?
വന്നിട്ടുണ്ട്. അതെ അതെ ആ ഒരു ഫീല് നമുക്കതിങ്ങനെ പറഞ്ഞത് കൊണ്ട് മാത്രം നമുക്കത് ഒരു ക്ലാരിറ്റി കസ്റ്റമേഴ്സിന് കിട്ടില്ല. നമുക്ക് ആ ഒരു ഫീല് വരുത്തണമെങ്കിൽ നമുക്കത് അതിന്റെ ഡയറക്റ്റ് തന്നെ ചെയ്ത് നോക്കാം.
ഓക്കെ, ഡയറക്റ്റ് തന്നെ വരണം.
ഈ ഒരു ടച്ച് സ്ക്രീൻ നമുക്കിതിൽ സെഡ് എക്സ് പ്ലസ് വേരിയന്റ് തൊട്ട് വേരിയന്റിലാണ് ഇത് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്വിഫ്റ്റിൽ ഈ ഒരു മോഡൽ കൂടി നൽകിയപ്പോൾ അതിന്റെ ഒരു ഇന്റീരിയറിലെ ഒരു സ്റ്റൈൽ തന്നെ നമുക്കൊരു നല്ല മാറ്റം വന്നിട്ടുണ്ട്. എ സി വെൻസിലും നമുക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിന്റെ എ സി നോബ്സ് ആയാലും അതിന്റെ ഡിസൈൻസിലായാലും ഒക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ തൊട്ടു താഴെയായിട്ട് U S B port, charging port ഇതെല്ലാം അവൈലബിൾ ആണ്. അത് വി എക്സ് സി തൊട്ട് തന്നെ നമുക്ക് ഇതെല്ലാം വരുന്നുണ്ട്. തൊട്ട് താഴെയായിട്ട് വയർലെസ് ചാർജർ, അത് നമുക്ക് Z X and Z X I plus ഈ രണ്ട് മോഡലിലാണ് നമുക്ക് വയർലെസ് ചാർജിങ് വന്നിട്ടുള്ളത്. അതിന്റെ തൊട്ട് സൈഡിലെ താഴെയായിട്ട് നമുക്ക് രണ്ട് ബോട്ടിൽ ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ഒരു വൺ ലിറ്ററിലൊക്കെ വൺ ലിറ്റർ വൺ ലിറ്ററിന്റെ ഒക്കെ ബോട്ടിൽ നമുക്കതിൽ വെക്കാവുന്ന രീതിയിലാണ്. കുറച്ചും കൂടി വിട്ട് അതിന് അറ്റാച്ച് ചെയ്തിട്ട് തന്നെയാണ് നമ്മുടെ ഗിയർ നോബ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ചെറിയൊരു സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചെറിയ കോയിൻസോ അതല്ലെങ്കിൽ നമ്മുടെ മൊബൈലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഇതിൽ കീപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഗ്ലോ ബോക്സ് ഒക്കെ സ്പേഷ്യസ് തന്നെയാണ്. പഴയ സ്വിഫ്റ്റും അതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വലിയ മാറ്റമൊന്നുമില്ല, സെയിം തന്നെയാണ് ഗ്ലോ ബോക്സിൽ വന്നിട്ടുള്ളത്.
അത് നമ്മുടെ സ്വിഫ്റ്റിന്റെ റിയർ സൈഡിലാണ്, ബാക്ക് സീറ്റിലാണ്. അപ്പോൾ കണ്ടാൽ തന്നെ അറിയാം, നമുക്ക് പഴയ സ്വിഫ്റ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ലെഗ് സ്പേസ് കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിൽ തന്നെ ഇപ്പോൾ പുതിയൊരു ഫീച്ചറാണിത്. ബാക്കിലേക്ക് എ സി വെന്റ്സ് സ്വിഫ്റ്റിന് മുൻപത്തെ സ്വിഫ്റ്റിനൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു ഫീച്ചർ ആഡ് ചെയ്തിട്ടുണ്ട്, rear A C vents. Plus നമുക്കൊരു ചാർജിങ് പോർട്ട് കൂടിയുണ്ട്. അപ്പോൾ അതിന് സെൻട്രലായിട്ട് നമുക്കൊരു മൊബൈലൊക്കെ ഹോൾഡ് ചെയ്യാനായിട്ട് ചെറിയ പോർഷൻസ് കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിലേക്ക് നമ്മുടെ ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ ആണ്. നമുക്ക് ലോങ് ഡ്രൈവിലൊക്കെ നമുക്ക് യാത്ര വളരെ സുഗമമായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും.
അപ്പോൾ ബ്രോ, നമുക്കിതിൽ സിക്സ് വേരിയൻസ് ആണ് വരുന്നത്. അതിൽ ആറ് കളേഴ്സും അവൈലബിൾ ആണ്. അതിൽ മാരുതി നമുക്ക് രണ്ട് ന്യൂ കളേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ ബേസ് മോഡലിൽ നമുക്ക് നാല് കളേഴ്സ് ആണ് വരുള്ളൂ: White, splendid silver, magma grey, sizzling red. പിന്നെ വി എക്സ് തൊട്ടിട്ട് എല്ലാ കളേഴ്സും ആ സിക്സ് കളേഴ്സ് അവൈലബിൾ ആണ്. അതിൽ ഡ്യുവൽ ടോൺ വരുന്നത് മൂന്ന് കളേഴ്സിലാണ്. സെഡ് എക്സ് I plus വേരിയന്റിൽ red and black, blue and black, white and black, അങ്ങനെ മൂന്ന് ഡ്യുവൽ ടോൺ കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഇനി വേരിയൻസിലേക്ക് വരുമ്പോൾ നമുക്ക് L X I, V X I, V X I option, Z X I, Z X I plus, Z X I plus dual, അങ്ങനെ ഇത്രയും വേരിയൻസും വരുന്നത്. റേറ്റ് വരുന്നത് ഇത് മാനുവൽ ആകുമ്പോൾ ഒരു സിക്സ് ഫോർട്ടി നയൻ, ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപത് തൊട്ടിട്ട് ഒൻപത് പതിനാല് വരെയാണ് ഇതിന്റെ ഷോറൂം പ്രൈസ് വരുന്നത്. മൈലേജ് നമുക്ക് മാനുവൽ ആകുമ്പോൾ ട്വന്റി ഫോർ പോയിന്റ് എയ്റ്റും ഓട്ടോമാറ്റിക് ആകുമ്പോൾ ട്വന്റി ഫൈവ് പോയിന്റ് സെവനും ആണ് മൈലേജ്.
ഇത്രയാണ് നമ്മുടെ പുതിയ സ്വിഫ്റ്റിന്റെ വിശേഷങ്ങൾ വരുന്നത്, അല്ലേ?
അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോയില് ഇവിടുത്തെ നമ്പർ എന്തായാലും ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് പുതിയ സ്വിഫ്റ്റ് ഒക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മുടെ സൈന മേഡത്തിനെ വിളിക്കാം. അപ്പൊ എന്തായാലും ഈ ഒരു സമയം കൊണ്ട് സൈന മേഡം നമ്മുടെ സ്വിഫ്റ്റിന്റെ വിശേഷങ്ങൾ പറഞ്ഞു തന്ന മേഡത്തിന് thank you, thanks a lot.
Thank you.
പക്ഷേ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ പുതിയ സ്വിഫ്റ്റിന്റെ വിശേഷമായിരുന്നു. അപ്പൊ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചോട്ടി കൊടുത്തോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.